ഹായ് ഗൈസ്, നിങ്ങൾക്കറിയാമല്ലോ നമ്മുടെ ചാനലിൽ ബസ്സാണെങ്കിൽ അതിൻ്റെ പ്രൊമോഷൻ വീഡിയോ നമ്മൾ ചെയ്തിരിക്കും. ഇതിപ്പോൾ പ്രൈവറ്റ് എന്നോ ടൂറിസ്റ്റ് എന്നോ നൈറ്റ് സർവീസ് എന്നോ ആർ ടി സികളെന്നോ വ്യത്യാസമില്ലാതെ. എന്നാലൊരു ബസ് സർവീസിനെ നമ്മുടെ ചാനലിൽ ഡീമോഷൻ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. അതും നമ്മൾ തന്നെ പ്രൊമോഷൻ ചെയ്തൊരു ബസ്. പെയ്ഡ് പ്രൊമോഷൻ അല്ലാത്തതുകൊണ്ട് തന്നെ ഈ വീഡിയോ ചെയ്യുന്നതിൽ എനിക്ക് വിഷമമില്ല. ഈ ബസ് സർവീസിനെ കുറിച്ചുള്ള മൂന്ന് വീഡിയോകൾ മുമ്പ് നമ്മൾ പോസ്റ്റ് ചെയ്തപ്പോഴും എനിക്ക് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് നെഗറ്റീവ് പ്രതികരണമാണ് ലഭിച്ചത്. ഇവർ സർവീസ് നന്നാക്കും, നല്ലപോലെ കൊണ്ടുപോകുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ സർവീസ് ദിനം പ്രതി മോശപ്പെടുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നാണ് നമുക്ക് വരുന്ന പല പരാതികളിൽ നിന്നും നമ്മൾ മനസ്സിലാകുന്നത്. നിങ്ങൾ എല്ലാം അറിഞ്ഞ കള്ളുകുടിച്ച് വണ്ടി ഓടിക്കുന്നത് മുതൽ യാത്രക്കാർക്ക് ശാരീരിക പീഡനം വരെ ഇവരുടെ സർവീസിൽ നിന്ന് ഉണ്ടാവാറുണ്ടെന്നാണ് അറിവ്. ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം ഇവരുടെ ബസ് പ്രമോഷൻ ചെയ്തതുകൊണ്ട് എനിക്ക് സാമ്പത്തിക നഷ്ടമൊന്നും വന്നിട്ടില്ല. എന്നാൽ ഇവരുടെ സർവീസ് നോക്കിയിരുന്ന ഏജന്റുമാർക്ക് വൻ സാമ്പത്തിക നഷ്ടമാണ് ഇവർ വരുത്തി വച്ചിരിക്കുന്നത്. വണ്ടിയുടെ കാര്യങ്ങൾ കേരളത്തിലെ സ്റ്റാർട്ടിംഗ് പോയിന്റുകളിൽ നോക്കുന്നത് മുതൽ ക്രൂവിന് താമസിക്കാൻ എടുത്തിരിക്കുന്ന റൂമുകളുടെ വാടക, അതുപോലെ തന്നെ ശമ്പളം ലഭിക്കാത്ത ഡ്രൈവർമാരും അറ്റൻഡർമാരും ഒരുപാട് പേരുണ്ട്. സ്ത്രീകൾക്ക് ഇവരുടെ ബസ്സിൽ യാത്ര സുരക്ഷിതമല്ല എന്നെനിക്ക് നേരിട്ടറിയുന്ന ഒരാളുടെ ദുരനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. ഇവർ സർവീസ് നന്നാക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്, കഴിയുന്നതും കേരളത്തിൽ നിന്നുള്ള ഇവരുടെ ബസ്സുകളിൽ നിങ്ങൾ യാത്ര ചെയ്യാതെ ഇരിക്കുക. കൂടാതെ മുമ്പ് ഇട്ടിരുന്ന മൂന്ന് വീഡിയോകളും ഞാൻ ഇതിനോടൊപ്പം ഡിലീറ്റ് ചെയ്യുകയാണ്. ഈ ഒരു സർവീസ് ഞാൻ പ്രൊമോട്ട് ചെയ്തതിന് നിങ്ങളോട് ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. നിങ്ങളെല്ലാവരും എന്നെ ചീത്ത പറയാൻ സാധ്യതയുണ്ടെന്നറിയാം, എങ്കിലും എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിച്ചുകൊള്ളുന്നു.